പ്രിയപ്പെട്ട പഠിതാക്കളെ, നമസ്കാരം. നമുക്ക് ഇന്നൊരു ചെറുകഥ പഠിച്ചാലോ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏതെങ്കിലും ഒരു ചെറുകഥയെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ബഷീർ ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം മലയാളത്തിലെ മികച്ച ഒരു കഥാകൃത്തും നോവലിസ്റ്റുമായിരുന്നു. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ശബ്ദങ്ങൾ തുടങ്ങിയ നോവലുകളും ആനവാരിയും പൊൻകുരിശും, ഭൂമിയുടെ അവകാശികൾ, ആനപ്പൂട, ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം തുടങ്ങിയ കഥാസമാഹാരങ്ങളും ബഷീർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അനുകരിക്കാനാവാത്ത ഭാഷാശൈലിയുടെ ഉടമയായി ബഷീർ അറിയപ്പെടുന്നു. സ്വന്തം ജീവിതാനുഭവങ്ങളെ തന്നെയാണ് കൂടുതലായി തൻ്റെ കൃതികളിൽ അദ്ദേഹം ഉപയോഗിച്ചത്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തേന്മാവ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു തേന്മാവിനെ കുറിച്ചുള്ള കഥയാണ്. വളരെ ചെറിയൊരു കഥ. ലളിതവും സരസവുമായാണ് ഈ കഥ ബഷീർ അവതരിപ്പിക്കുന്നത്. ഒരു വൃക്ഷത്തോടുള്ള സ്നേഹം വൃക്ഷാരാധനയായി കൽപ്പിക്കപ്പെടുന്നതിലുള്ള ബഷീറിൻ്റെ അതൃപ്തിയും ഈ കഥയിൽ നമുക്ക് കാണാം. കഥാകാരൻ തന്നെ കഥാപാത്രമായി വരുന്ന ശൈലി ബഷീറിൻ്റെ മറ്റ് കൃതികളിലുണ്ട്. ആ ഒരു ശൈലി തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. കഥാപാത്രങ്ങളെ കൊണ്ട് കഥ പറയിക്കുകയും ചെയ്തിരിക്കുന്നു. ശരിക്കും കഥയാണോ ജീവിതമാണോ എന്നറിയാതെ വായനക്കാരൻ കുഴങ്ങിപ്പോകും. തേന്മാവിനെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ, റഷീദും അസ്മായും. അവർക്ക് ഒരു തേന്മാവിനോടുള്ള സ്നേഹത്തിൻ്റെയും അതിനിടയാക്കിയ സാഹചര്യത്തിൻ്റെയും കഥയാണ് ഇത്. ഈ തേന്മാവിൻ്റെ ചരിത്രം റഷീദും അസ്മായും ബഷീറിനോട് പറയുന്നതാണ് കഥാസന്ദർഭം. കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് യൂസഫ് സിദ്ധീഖ്. കഥയിലെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് വായിക്കാം. നല്ല വേനൽക്കാലമാണ്. ചൂടുകാറ്റാണ് അടിച്ചിരുന്നത്. വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഒരിടവഴിയിൽ ഒരു വൃക്ഷത്തണലിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നത് കണ്ടു. താടിയും മുടിയും നീട്ടിയിട്ടുണ്ട്. ഒരു എൺപത് വയസ്സ് തോന്നിക്കും. തീരെ അവശനായി മരിക്കാറായ മട്ടാണ്.
എന്നെ കണ്ടയുടനെ അൽഹംദുലില്ലാ മക്കളെ വെള്ളം എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത് കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുവന്ന് തന്നു. ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി എങ്ങോട്ടാണ് മൊന്തയും കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചു. വഴിയിൽ ഒരാൾ വീണ് കിടപ്പുണ്ട്, അദ്ദേഹത്തിന് കുടിക്കാനാണെന്ന് പറഞ്ഞു. യുവതിയും എൻ്റെ കൂടെ വന്നു. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതിയെ എഴുന്നേറ്റു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡരികിൽ വാടിത്തളർന്ന ഒരു തൈമാവിൻ്റെ ചുവട്ടിൽ പകുതി വെള്ളം ഒഴിച്ചു. മാങ്ങ തിന്ന് വഴിപോക്കർ ആരോ അണ്ടി വലിച്ചെറിഞ്ഞതാണ്. അത് കിളിർത്തു. വേര് അധികവും മണ്ണിനു മീതെ. വൃദ്ധൻ വന്ന് വൃക്ഷത്തണലിലിരുന്നു. ബാക്കി വെള്ളം ബിസ്മി ചൊല്ലി കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പേര് യൂസഫ് സിദ്ധീഖ്, എനിക്ക് വയസ്സ് എൺപത് കഴിഞ്ഞു. ഉറ്റവരായി ആരുമില്ല. ഒരു ഫക്കീറായി ലോകം ചുറ്റുകയാണ്. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്താണ്? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് റഷീദ്, ഒരു സ്കൂൾ അധ്യാപകനാണ്. യുവതി പറഞ്ഞു, എൻ്റെ പേര് അസ്മ, ഒരു സ്കൂൾ അധ്യാപികയാണ്. നമ്മളെ എല്ലാവരും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നർത്ഥം എന്ന് പറഞ്ഞ് വൃദ്ധൻ കിടന്നു. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് യൂസഫ് സിദ്ദീഖ് മരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. അസ്മയെ അവിടെ നിർത്തിയിട്ട് ഞാൻ എൻ്റെ അനുജനോട് വരാനായിട്ട് പറഞ്ഞു. ഒരു വാൻ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് പുതുവസ്ത്രത്തിൽ പൊതിഞ്ഞ് കബറടക്കി. അദ്ദേഹത്തിൻ്റെ സഞ്ചിയിൽ ആറ് രൂപയുണ്ടായിരുന്നു. ആ വൃദ്ധൻ്റെ സഞ്ചിയിൽ. ഞാനും അസ്മായും അയ്യഞ്ച് രൂപ കൂടി ചേർത്ത് മിഠായി വാങ്ങി സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ അസ്മയെ ഏൽപ്പിച്ചു. ആ അസ്മയെ പിന്നീട് ഞാൻ വിവാഹം ചെയ്തു. മാവിന് അവൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. ആ മാവ് നന്നായി പിടിച്ചു കേട്ടോ. തുടർന്ന് ആ മാവിൻ്റെ വേര് പൊട്ടിക്കാതെ ഒരു ചാക്ക് കഷ്ണത്തിൽ മണ്ണിട്ട് ഞാനും അവളും കൂടി മാവ് പറിച്ചു കെട്ടി വെള്ളമൊഴിച്ചു. രണ്ട് മൂന്ന് ദിവസം മാവ് അസ്മായുടെ കിടപ്പ് മുറിയിൽ മൂലയിൽ ചാരി നിന്നു.
പിന്നീട് ഞങ്ങൾ ഒരു വലിയ കുഴിയെടുത്ത് കുഴിയിൽ ഉണക്കച്ചാണകവും ചാരവും എല്ലാം ഇട്ട് നിർ നിർത്തുകയും വെള്ളമൊഴിച്ചു. പുതിയ ഇലകൾ ആ മാവിനുണ്ടായി. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായ കാര്യമാണത്. പിന്നീട് എല്ലുപൊടിയും പച്ചിലവളവും ചേർത്തു. അങ്ങനെ ആ മാവ് നല്ലൊരു മാവായി മാറി. നിറയെ കൊമ്പുകളും ചില്ലകളുമുണ്ടായി. നിരവധി പക്ഷികൾ അതിൽ കൂടുകൂട്ടി താമസമാക്കി. മാവ് പൂത്തു. നിറയെ മാങ്ങകളുണ്ടായി. നാട്ടുകാർക്ക് മധുരമൂറുന്ന മാമ്പഴം ധാരാളം കിട്ടി. തെരുവ് പിള്ളേർ ഇടക്ക് ആ മാവിനെ കല്ലെറിയുകയുണ്ടായി. അവർക്ക് കൂടുതൽ മാമ്പഴവും കിട്ടി. വഴിയാത്രക്കാർ, വിശ്രമിക്കാനിരിക്കുന്ന നാട്ടുകാർ, ഇവർക്കെല്ലാവർക്കും ഈ തേന്മാവ് നല്ല മധുരിക്കുന്ന മാമ്പഴം കൊടുത്തു, തണല് കൊടുത്തു. നമ്മുടെ കഥാകാരൻ ബഷീറിനും കിട്ടി അതിൽ നിന്ന് മാമ്പഴം. റഷീദിൻ്റെ മകൻ നാല് മാമ്പഴം കടലാസിൽ പൊതിഞ്ഞുകൊണ്ട് വന്ന് തന്നിട്ട് പറഞ്ഞു, ഭാര്യക്കും മക്കൾക്കും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ബഷീർ ചോദിച്ചു, മോൻ പഠിക്കുന്നുണ്ടോ? കോളേജിൽ പഠിക്കുന്നു. പേരെന്താ? യൂസഫ് സിദ്ധീഖ്. യൂസഫ് സിദ്ദീഖിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ആ കഥയുടെ ആരംഭത്തിൽ കണ്ട ആ വൃദ്ധനായ ആ വ്യക്തി. ആ വ്യക്തിയുടെ പേരാണ് റഷീദും അസ്മയും തൻ്റെ മകനിട്ടത്, യൂസഫ് സിദ്ധീഖ് എന്ന പേര്. വളരെ ചെറിയൊരു കഥയാണ്, തേനൂറുന്ന പോലെയുള്ളൊരു കഥ. ഇപ്പൊ റോഡരികിൽ വാടി തളർന്നിരുന്ന ആ തൈമാവിൻ്റെ ചോട്ടിൽ ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു എന്നൊരു കാര്യം നമ്മൾ പറഞ്ഞില്ലേ? അത് ഒരു മഹത്തായ കാര്യമായിട്ടാണ് ബഷീർ കരുതുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ബഷീർ കരുതുന്നത്? ബഷീർ ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ല, ലോകത്തിലെ ഈ ഭൂമിയിലെ എല്ലാ സകല ജീവജാലങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ്. അതുകൊണ്ട് അവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു എഴുത്തുകാരനാണ്. ഭൂമിയിൽ ജീവിക്കുന്ന സകല ജീവജാലങ്ങളോടും ദയ കാണിക്കുന്ന ഒരു സാഹിത്യകാരനായിരുന്നു ബഷീർ. അത് തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് ആ ഏറ്റവും കാരുണ്യമുള്ള പ്രവർത്തനമായിട്ട് ആ റോഡരികിൽ വാടി തളർന്ന ആ തൈമാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചതാണ് ഏറ്റവും മഹത്തരമായ കാര്യമെന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുന്നത്. മരണാസന്നനായ ആ വൃദ്ധൻ തനിക്ക് ലഭിച്ച ദാഹജലം ഉണങ്ങാറായ വൃക്ഷത്തിന് നൽകിയതിനു ശേഷം മാത്രം തൻ്റെ ദാഹം ശമിപ്പിക്കുന്നു. ഇതാണ് ഭൂതദയ. അദ്ദേഹം സഹജീവികളോടും പ്രകൃതിയോടുമുള്ള സ്നേഹമാണ് ഇതിൽ കാണിക്കുന്നത്.
തേൻ പോലെ മധുരിക്കുന്ന ഫലം നൽകുന്ന തേന്മാവും സ്നേഹമെന്ന മധുരിക്കുന്ന തേൻ കലർന്ന ജീവിതവും തേന്മാവിൻ്റെ കനികളാണ്. ഈ മണ്ണിൻ്റെ ഓരോ ഇടവും എൻ്റെ ജനതയ്ക്ക് പാവനമാണ്. പൈൻമരത്തിൻ്റെ തിളങ്ങുന്ന ഓരോ ഇലയും ഓരോ മണൽത്തീരവും കാടിൻ്റെ ഇരുളിമയിലെ തുറസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ പുകമഞ്ഞിൻ കൂട്ടവും പാട്ടുമൂളുന്ന ഓരോ ചെറുജീവിയും എൻ്റെ ജനങ്ങളുടെ സ്മരണയിൽ പാവനമാണ്. വൃക്ഷങ്ങളിൽ ഒഴുകുന്ന ജീവരസം ചുമന്ന മനുഷ്യൻ്റെ ഓർമ്മകളെയാണ് ചുമന്നുകൊണ്ടുപോകുന്നത്. ഇത് സിയാറ്റിൻ മൂപ്പൻ്റെ വാക്യങ്ങളാണ്. അപ്പോൾ ഈ വാക്യങ്ങളും ബഷീറിൻ്റെ തേന്മാവും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനായിട്ടുള്ള ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ തന്നെയാണ് സിയാറ്റിൻ മൂപ്പനും അതുപോലെ വൈക്കം മുഹമ്മദ് ബഷീറും പറഞ്ഞു വെക്കുന്നത്. പ്രകൃതി മനുഷ്യൻ്റേത് മാത്രമല്ല, സകല ജീവജാലങ്ങളുടേതുമാണ് എന്നൊരു സത്യം നാം ഒരിക്കലും മറന്നു പ്രവർത്തിക്കരുത്. സിയാറ്റിൻ മൂപ്പനും ഉറപ്പിച്ചു പറയുന്നതും ഈ പ്രകൃതി മനുഷ്യൻ്റേത് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടേതുമാണ് എന്ന് തന്നെയാണ്. നമുക്ക് അടുത്തൊരു പാഠവുമായി ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും നമസ്കാരം.